ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൊബൈൽ ഫോണെല്ലാം യൂസ് ചെയ്യാൻ തുടങ്ങി ഒരുപാട് വർഷങ്ങളെല്ലാം ആയി കാണും. ഇത്തരത്തിൽ നിങ്ങൾ ഒരുപാട് വർഷങ്ങളായി നേരത്തെ നിങ്ങൾ യൂസ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഫോട്ടോസ് എല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ കാണണമെന്നെല്ലാം തോന്നുകയാണെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ അപ്രതീക്ഷിതമായി ഇത്തരത്തിൽ ചില ഫോട്ടോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ ചില സമയങ്ങളിൽ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ ആ ഒരു പഴയ ഓർമ്മകളിലേക്കെല്ലാം നമുക്ക് പോകാനെല്ലാം സാധിക്കും. അപ്പോൾ ഇപ്പോൾ അടുത്ത് തന്നെ ഞാൻ ഇത്തരത്തിൽ എൻ്റെ മൊബൈലിൽ ഈ ഒരു കാര്യമെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ രണ്ടായിരത്തി ആറ് മുതലുള്ള കുറേ ഫോട്ടോസ് എല്ലാം എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ നിങ്ങൾക്കും ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ ഈ ഒരു കാര്യമെല്ലാം ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കും ഒരുപക്ഷെ പഴയ കുറേ ഫോട്ടോസ് എല്ലാം ഇപ്പോൾ കാണാനെല്ലാം സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് നോക്കുക എന്നെല്ലാം നോക്കാം. ഇതിനായി നമ്മൾ ഗൂഗിൾ പോയതിന് ശേഷം ഇത്തരത്തിൽ ഗൂഗിൾ ഫോട്ടോസ് എന്ന് ഞാനിവിടെ സെർച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ ഫോട്ടോസ് എന്ന് ലഭിക്കും. ഇതിൽ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാനെല്ലാം പറയുന്നുണ്ട്. ഇത്തരത്തിൽ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ ഇമെയിൽ I D എല്ലാം കൊടുത്ത്, ഒരു പക്ഷേ ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ഇത് ഓട്ടോമാറ്റിക്കായി ഈ ഒരു ഇമെയിൽ I D ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഓട്ടോമാറ്റിക്കായി ലോഗിൻ ആയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ എനിക്ക് ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഒരുപാട് പഴയ വീഡിയോസ് അതുപോലെ ഫോട്ടോസ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ബാക്കപ്പ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് കുറേ അധികം പേർ ബാക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഇവിടെ എനിക്ക് അതിശയമായി തോന്നിയൊരു കാര്യം, ചില കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ട് ബാക്കപ്പ് ചെയ്തതൊന്നുമല്ല, ഇത് ഓട്ടോമാറ്റിക്കായി ഈ ഒരു മൊബൈലിലെല്ലാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു പഴയ ഫോട്ടോസ് എല്ലാം കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമെല്ലാം തോന്നി. അപ്പോൾ ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്നാൽ ഇവിടെ മാത്രമല്ല, ഇനി മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ത്രീ ഡോട്ടിൽ ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്തു വരുമ്പോൾ ഇവിടെ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. ഇതിൽ പോവുക. ഇനി വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്തു വരുമ്പോൾ ഇവിടെ സജഷൻസ് എന്നൊരു ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. ഇതിൽ ടാപ്പ് ചെയ്തതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അൺസേവ്ഡ് ക്രിയേഷൻസ് എന്നൊരു ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. ഇതിൽ വ്യൂ എന്നൊരു ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. ഇതിൽ ജസ്റ്റ് ടാപ്പ് ചെയ്തപ്പോഴും എനിക്ക് ഇത്തരത്തിൽ കുറച്ച് ഫോട്ടോസ് എല്ലാം നേരത്തെ ഞാൻ എടുത്തിട്ടുള്ള ഫോട്ടോസ് എല്ലാം ഇവിടെ കാണാൻ സാധിച്ചു. അതിനാൽ തന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്യാനോ അല്ലെങ്കിൽ ഇനി ഈ ഒരു ഫോട്ടോസ് ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ വേണ്ട എങ്കിൽ ഇത് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാനും, അതായത് പെർമനൻ്റായി ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങളും തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഫോട്ടോസ് എല്ലാം ഇതുപോലെ പഴയ ഫോട്ടോസ് നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയിരുന്ന ചില ഫോട്ടോസ് എല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒരുപാട് പേർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതിനാൽ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.